ഹായ് ഓൾ, ഇന്ന് ഞങ്ങളുടെ തറവാട്ടിനവിടെ തേങ്ങയിടുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതും പിന്നെ ഈ തെങ്ങ് കയറാൻ ഉപയോഗിക്കുന്ന മെഷീനൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മെഷീൻ കാണുന്നത്. I mean, it looks interesting. എന്നെപ്പോലെ കാണാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളുടെ ഈ തോട്ടത്തിനവിടെ ഇങ്ങനെ ഒരു തോടുണ്ട്. അപ്പോൾ ആ തോട് ആക്ച്വലി ഒരു കുളം ടു അനദർ കുളം ആണ് കണക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അതും കഴിഞ്ഞ് ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ അവിടെ ഒരു കൊക്കോ മരമുണ്ട്. സാധാരണ ഞങ്ങൾ കൊക്കോ ഒന്നും വലിക്കാറില്ല, ആർക്കും ഞങ്ങളാരും വലിക്കാത്തതുകൊണ്ട് കുറേയൊക്കെ കേട് വരും. പിന്നെ കുറേ ഈ കിളികളും അണ്ണാനൊക്കെ കഴിക്കും.
അത് ഒന്ന് അവിടെ താഴെ വെച്ച് നോക്ക്, പൂന്തി പോവാ രണ്ട് നാല് നോക്ക്.
ആ, പൊന്തുന്നുണ്ട് കണ്ടോ?
ആകെ നാലെണ്ണാണ് മര്യാദയ്ക്കുള്ളത് കിട്ടിയത്. ബാക്കിയൊക്കെ കിളിയൊക്കെ കൊത്തിയിട്ടും അങ്ങനെയൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലതൊക്കെ ചീഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും ആരും വലിക്കാറൊന്നുമില്ല, അതുകൊണ്ടാട്ടോ അതിങ്ങനെ കിടക്കുന്നത്. വളരെ അൺമെയിൻറ്റെയിൻഡ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട്, അങ്ങനെ ചളി അതൊന്നും പോയില്ല, ബട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു. പിന്നെ ഇതാണ് ആ കൊക്കോ മരം. ഞങ്ങൾ വാഷ് ചെയ്ത് വെച്ച ആ കൊക്കോ എടുത്തിട്ട് ഒരു വാഴയിലയിൽ അതിട്ടിട്ട് കൊണ്ടുപോയി. ഇതിൻ്റെ ഒരു പ്രോസസ്സ് ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറയാം. ഇതിൻ്റെ ഉള്ളിൽ കുറേ സീഡ്സ് ഉണ്ട്, കുറച്ച് വലിയ വലിയ സീഡ്സ് ആണ്. അത് ഉണക്കിയിട്ട് പൊടിച്ചതാണ് ഈ കൊക്കോ പൗഡർ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.